അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു, പക്ഷെ ആൾ മരിച്ചില്ല, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഇത്രയും കൊലപാതകങ്ങൾ, ഒരു ഉറുമ്പിനെ കൊല്ലുന്ന പോലെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കൊന്ന ഇവന് ഇത്ര പെട്ടെന്ന് മരിക്കാനുള്ളൊരു വിധി കിട്ടിക്കഴിഞ്ഞാൽ സുഖമല്ലേ? ഇയാളിനി അകത്ത് കിടക്കുമ്പോൾ ഇനിയും ഇയാൾ ഇതുപോലെ ചെയ്യും. കാരണം ഇയാളുടെ മനോനില തെറ്റിയിരിക്കുകയാണ്. മനോനില തെറ്റാന്ന് പറഞ്ഞാൽ ഭ്രാന്തല്ല, ഒരു സൈക്കോ പോലെ ആണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളിപ്പോൾ ചിന്തിക്കുന്നത് ഇനി ഒരു ഇന്നത്തെ ദിവസം അല്ലല്ലോ, ഇനി കാലങ്ങളോളം ജയിലിൽ കിടക്കണം, ഇനി എങ്ങനെ ഞാൻ ഇവിടെ ഇത് കഴിച്ചു കൂട്ടും. ആളുകൾ പുറത്തുനിന്ന് പറയുന്നുണ്ട്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ജയിലിൽ സുഖമാണ്, മട്ടൻ കിട്ടും, ആ ഭക്ഷണം കിട്ടും, ഈ ഭക്ഷണം കിട്ടും, നല്ല സുഖമാണെന്ന്. ഏറ്റവും വലിയ സുഖം സ്വാതന്ത്ര്യമാണ്. അത് നഷ്ടപ്പെടുമ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ജയിലിൽ കിടക്കുന്ന ആളുകളൊക്കെ സുഭിക്ഷമായി ജീവിച്ചാൽ പോരെ, ഈ ജാമ്യത്തിന് അപേക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഉള്ള ആ ഒരു സുഖം അതപ്പം മനസ്സിലാവില്ല. ഇത് മനസ്സിലാവണമെങ്കിൽ ജയിലിൻ്റെ അകത്ത് പോകണം. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് അവിടുത്തെ ചില നിയമങ്ങൾക്ക് അതീതപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ മനസ്സിലാവുന്നത് നമ്മൾ പുറത്ത് നടന്നപ്പോൾ എന്തൊരു സുഖമായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനുഷ്യൻ ചിന്തിക്കില്ല. ദേഷ്യം കൊണ്ടും അല്ലെങ്കിൽ പല പല കാര്യം ഉദ്ദേശം കൊണ്ടും ഇതങ്ങോട്ട് ചെയ്യും. ചെയ്ത് കഴിയുമ്പോൾ പോലീസ് പിടിച്ച് കഴിയുമ്പോൾ പിന്നെ മനസ്സിലാവണത്, ഓ ഞാൻ അകപ്പെട്ടല്ലോ, വേണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നത്. പിന്നെ ഇങ്ങനെ ചിന്തിച്ച് കരഞ്ഞ് അല്ലെങ്കിൽ ദുഃഖിച്ച് ആ ജയിലിലിങ്ങനെ കാലങ്ങളോളം കഴിയണം. പഴയ കാലം പോലെ അല്ല ഇപ്പോൾ. ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഒരു 8 കൊല്ലം കഴിയുമ്പോൾ നല്ല നടപ്പിന് വിടുമായിരുന്നു. ഇന്ന് ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കേണ്ടി വരും, ജാമ്യം കിട്ടില്ല. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാലും പിന്നെ അകത്ത് പോകണം, പിന്നെ വീണ്ടും വേറെ കോടതി പോയാലും അകത്ത് പോകണം. പിന്നെ പരോള് കുറച്ച് 3-4 വർഷം കഴിയുമ്പം പരോള് കിട്ടും. പരോള് കിട്ടി ഇവിടെ കിട്ടി ഒരു 15 ദിവസം നിന്ന് അല്ലെങ്കിൽ ഒരു മാസം നിന്ന് കഴിയുമ്പോൾ ആ സുഖം കിട്ടിയിട്ട് പെട്ടെന്ന് ജയിലിൽ പോകണമെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ദുഃഖമായിരിക്കും. കാരണം കിട്ടിയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാണല്ലോ, വീണ്ടും അങ്ങനെ തന്നെ പോകണമല്ലോ എന്നുള്ള ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ദുഃഖമായിരിക്കും. അപ്പോൾ ദുഃഖത്തോടു കൂടിയുള്ളൊരു ജീവിതമാണ് പിന്നെ അവിടെ. ഇതൊക്കെ കിട്ടിയാലും കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി ഓർത്ത് ഇങ്ങനെ ജയിലിൽ അവിടുത്തെ പണികളൊക്കെ ചെയ്തും ഇങ്ങനെയുള്ള ഓർമ്മകളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം. കാരണം ജയിലിലെ ജീവിതമാണ് ഏറ്റവും വലിയ ശിക്ഷ. അത് അഫാന് വിധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ മരിക്കാതിരുന്നത്. മരിച്ചിരുന്നെങ്കിൽ തീർന്നു പോയേനെ, പിന്നെ ഒന്നും അറിയണ്ടല്ലോ. മരിച്ചു കഴിഞ്ഞാൽ അയാളൊന്നും അറിയുന്നില്ല, തീർന്നു.
പക്ഷേ പിന്നെ പരലോകത്തെ കാര്യങ്ങൾ മതങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്, അതവിടെ നിൽക്കട്ടെ. സാധാരണ ഒരു ഇങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വേദനകളൊക്കെ തീർന്നു, അവൻ മരണത്തിലേക്ക് പോയി. നമ്മൾ പറയും അത് മരിക്കുന്നതല്ലെന്നൊക്കെ നമ്മളിവിടെ നിന്ന് പറയും. നമ്മുടെ ചിന്തയിൽ ഒരാൾ മരിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ അവന് വേദനകൾ മറന്നു പോകും. പക്ഷെ ഇവിടെ ജയിലിൽ കിടന്ന് ഇങ്ങനെ ഓരോ ഓർമ്മകളിങ്ങനെ തികട്ടി തികട്ടി വരുമ്പോൾ ഉള്ള ശിക്ഷ, നമ്മുടെ കൊതി, ഓ അന്നാ പുറത്ത് ഇറങ്ങി എനിക്ക് ഇവിടെ നിന്ന് ഇനി പോകാൻ കഴിയില്ലല്ലോ, എന്ത് ചെയ്യും എന്ന് നമ്മളിങ്ങനെ മനസ്സിനിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതാണ് ജയിലിൽ ഇനി എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും പിന്നെ കുറേ കൊല്ലം കഴിയുമ്പോൾ അതായിട്ട് ഇങ്ങനെ യോജിച്ച് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ ആളുകൾ. എവിടെയായാലും ഇപ്പോൾ കുറേ കൊല്ലം കഴിയുമ്പോൾ മനുഷ്യൻ അതങ്ങനെ ആയിപ്പോവുമല്ലോ എന്ന് പോലെ ആയിപ്പോവും. അപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ഈ അഫാന് കിട്ടിയിരിക്കുന്നത്. അവൻ മരിച്ചു പോയിരുന്നെങ്കിൽ തീർന്നു പോയേനെ. പക്ഷേ മരിക്കാതിരുന്നത് കൊണ്ട് വീണ്ടും അവൻ അതിനെ ശരിക്കും ഇയാൾക്ക് താങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് മരിക്കാൻ ശ്രമിക്കുന്നത്. ജയിൽ ജീവിതം അയാൾക്ക് താങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് മരിക്കാൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് അയാൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ. ഇനി ജീവിത അവസാനം വരെയും അവിടെ കിടക്കണ്ടേ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്കൊന്നും ഇനി ഒരിക്കലും ജയിൽ മോചനം ഉണ്ടാവില്ല. ജയിലിൽ കിടന്നാലാണ് ഇതിനെപ്പറ്റി മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് പറയുന്ന മാതിരിയല്ല. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ശിക്ഷ. പക്ഷേ ഈ കൊലപാതകങ്ങൾ കൂടുക അല്ലാതെ കുറയുന്നില്ല. ഇപ്പം ശിക്ഷ കിട്ടും, പോലീസ് പിടിക്കുന്നു, ജയിൽ, ഇതെല്ലാം സോഷ്യൽ മീഡിയ വഴി എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ചെറുപ്പക്കാരായ ആളുകൾ പ്രത്യേകിച്ച് ഇത് മനസ്സിലാക്കാതെ വീണ്ടും ഇതിൽ പെടുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം ചെറുപ്പം മുതൽ ഇതിനെപ്പറ്റി പഠിപ്പിച്ച് നമ്മുടെ സ്കൂൾ തലങ്ങളിൽ മുതൽ ജയിലെന്താണ്, ജയിലിൽ ഒരു അന്തേവാസിയായി അടയ്ക്കപ്പെട്ടാൽ പിന്നെ അയാൾക്ക് ആ ജയിലിൽ നിന്ന് മോചനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഈ വക കൊലപാതകങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മോചനം ഉണ്ടാവില്ല. പിന്നെ ഈ ജയിലിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അവിടുത്തെ പോലീസുകാരുടെ അണ്ടറിലായി പോകും. അവരെത്ര ഉന്നതനായ ഒരു ജഡ്ജിയാണെങ്കിൽ പോലും ആ പോലീസുകാരെ എടാ എടാ എന്ന് വിളിക്കും, തെറി പറയും ചിലപ്പോൾ. അതൊക്കെ നമ്മളവിടെ നിന്ന് കേൾക്കണം, ഒരു വിലയും ഉണ്ടാവില്ല. അതൊക്കെ അനുഭവിക്കേണ്ടി വരും. പിന്നെ ഇതുപോലെ പണിയെടുത്ത് അവിടുത്തെ ജയിലിൽ അന്തേവാസിയായിട്ട് കുറേ ആളുകളുടെ കുറേ ഒരു സെല്ലിൽ തന്നെ കുറേ ആൾക്കാരുണ്ടാവും. ആ ആളുകളുടെ ഇടയിൽ കുത്തി ഒരു പായൊക്കെ, പായ പോലും ഉണ്ടാവില്ല, ചണത്തിൻ്റെ ഒരു വിരി മാത്രമേ ഉണ്ടാവുള്ളൂ, തലയണ ഉണ്ടാവില്ല. വീട്ടിൽ കിടക്കയുടെ മുകളിൽ സുഖമായി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ഒരാൾ ജയിലിൽ ചെല്ലുമ്പോൾ ഒരുപാട് ആളുകളുടെ ഇടയിൽ ഇങ്ങനെ കുത്തി തിങ്ങി കിടക്കേണ്ടി വരും.
അതുപോലെ ബാത്റൂമിൽ നമുക്കിഷ്ടമുള്ളപ്പോൾ പോകാൻ കഴിയില്ല, ഭക്ഷണം നമുക്കിഷ്ടമുള്ളപ്പോൾ കഴിക്കാൻ പറ്റില്ല, ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ പുറത്തു പോയി വാങ്ങിക്കാൻ കഴിയില്ല. ഇതുപോലെ എല്ലാം അവിടെ ഇല്ലാതെയാവുകയാണ് ജീവിതത്തിൽ. അപ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരു സ്കൂൾ തലത്തിൽ മുതൽ ഇപ്പോൾ നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ ഇതുപോലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഞാനൊരു ദിവസം ഇതുപോലെ ഒരു സ്ഥലത്ത് കൂടെ യാത്ര ചെയ്ത് പോരുമ്പോൾ ചെറിയൊരു തർക്കം റോട്ടിൽ. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി പ്രായമുള്ള ഒരാൾ, വണ്ടി ഓടിച്ചിരുന്ന ആളും ചെറുപ്പക്കാരൻ ഒരാളും തമ്മിൽ തർക്കം. അയാൾ ആ കാറിൽ ചാരി നിർത്തിയിട്ട് നെഞ്ചിനിടിക്കുകയാണ് മറ്റേ ഈ പ്രായമുള്ള ആളെ. അപ്പം ഞാൻ വേഗം ചെന്നിട്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളെന്തേ കാണിക്കുന്നത്? നിങ്ങളിപ്പോൾ ആ വ്യക്തിയുടെ നെഞ്ചിലിടിച്ച് കഴിഞ്ഞാൽ ആൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളകത്ത് പോവും. നിസ്സാര കാര്യത്തിനാണ് നിങ്ങൾ തർക്കിക്കുന്നത്. നിങ്ങളാ പ്രശ്നം കോംപ്രമൈസ് ചെയ്ത് തീർത്തിട്ട് നിങ്ങൾ പിരിയാൻ നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം അവർ പെട്ടെന്ന് അയാൾക്ക് മനസ്സിലായി എന്തോ പറഞ്ഞപ്പോൾ ചൂടായില്ല, ചൂടൊക്കെ നിർത്തി പിന്നെ പ്രശ്നം പറഞ്ഞ് തീർത്ത് രണ്ടുപേരും പോയപ്പോൾ നിസ്സാര കാര്യം മതി. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അഫാൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവൻ ഈ കുറേ കണക്ക് കൂട്ടി ഇവരെയൊക്കെ കൊല്ലണം എന്നുള്ള ചിന്ത അങ്ങനെ മനസ്സിൽ വച്ചുകൊണ്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൻ ജീവിതം നശിപ്പിച്ചു കളഞ്ഞില്ലേ? ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്നു പോയി. എത്ര ആൾക്കാരുടെ ജീവനെടുത്ത്, പാവപ്പെട്ടവരുടെ. ഈ പെൺകുട്ടിയൊക്കെ ഇവനെ വിശ്വസിച്ച് ഇറങ്ങി വന്നതല്ലേ, അതിനെ കൊന്നു കളഞ്ഞില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. തിരിച്ചായിരുന്നെങ്കിൽ ഇവനൊക്കെ ആ കുട്ടിയായിട്ട് നല്ല രീതിയിൽ ജീവിക്കാമായിരുന്നില്ലേ? ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്നു. ഇനി ഇതൊക്കെ ഈ പശ്ചാത്താപം ഇയാളുടെ മനസ്സിൽ ഇങ്ങനെ കുറ്റബോധം വളർന്നുകൊണ്ടിരിക്കും. അയാൾക്കിനി ജീവിതത്തിൽ ഒരു രീതിയിലും ജയിലിൽ കിടക്കാൻ തന്നെ സാധിക്കില്ല.